നമസ്കാരം. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തെക്കുറിച്ച് വലിയ ചർച്ചകളും വാർത്തകളുമൊക്കെ ഉണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ഇന്ത്യയുടെ I S R ഒയുടെ സ്വന്തം ദൗത്യമായ ഗഗൻയാൻ പ്രാവർത്തികമാകും എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രോയും ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. ബഹിരാകാശത്തേക്ക് മനുഷ്യരെ അയക്കുന്ന പരിശീലന പരിപാടികളും മറ്റും തുടരുകയാണ് എന്നുള്ളതാണ് സൂചന. മലയാളിയായ ഒരു വ്യക്തി ഉൾപ്പെടെ നാല് പേരാണ് ആദ്യഘട്ടത്തിൽ ഗഗൻയാനിൽ ഏറി ബഹിരാകാശത്തേക്ക് പോവുക എന്നാണ് പ്രാഥമിക സൂചനകൾ. എന്നാൽ ഇന്ത്യക്കാരനായ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി എന്ന നേട്ടത്തോടെ ചരിത്രം കുറിക്കാനൊരുങ്ങുകയാണ് പൈലറ്റും സംരംഭകനുമായ ക്യാപ്റ്റൻ Gopichand Thotakura. ആമസോൺ ഉടമ ജെഫ് ബെസോസിൻ്റെ ബഹിരാകാശ കമ്പനിയായ ബ്ലൂ ഒറിജിൻ്റെ ന്യൂ ഷെപ്പേർഡ് ഇരുപത്തിയഞ്ച് എന്ന ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ബഹിരാകാശത്തേക്ക് പോകുന്നത്. ഗോപിചന്ദിന് പുറമെ തൊണ്ണൂറുകാരനായ എഡ്വിറ്റ് എന്ന വ്യക്തി ഉൾപ്പെടെ അഞ്ചു പേർ കൂടി ദൗത്യത്തിൽ പങ്കാളികളാകും. ഇന്ത്യൻ സമയം ഇന്ന് ഏഴരയ്ക്കാണ് വിക്ഷേപണം നടക്കുന്നത്. അമേരിക്കയിലെ വെസ്റ്റ് ടെക്സാസിലുള്ള ബ്ലൂ ഒറിജിൻ്റെ ലോഞ്ച് സൈറ്റ് വണ്ണിൽ നിന്നാണ് എൻ എസ് ഇരുപത്തിയഞ്ച് കുതിച്ചുയരുക. ഇതിൻ്റെ തത്സമയ സംപ്രേഷണം ബ്ലൂ ഒറിജിൻ്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ കാണാം. മനുഷ്യരെയും വഹിച്ചുകൊണ്ടുള്ള ബ്ലൂ ഒറിജിൻ്റെ ഏഴാമത് ബഹിരാകാശ ദൗത്യമാണ് ഇത്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ് Gopichand Thotakura ജനിച്ചത്. വളരെ ചെറുപ്പം തൊട്ട് തന്നെ ആകാശത്തോടും പറക്കലിനോടും അഭിനിവേശമുണ്ടായിരുന്ന ആളാണ് ഗോപിചന്ദ്. ഡ്രൈവിംഗ് പഠിക്കുന്നതിന് മുൻപ് തന്നെ വിമാനം പറത്താനാണ് ഗോപിചന്ദ് പഠിച്ചത്. വ്യോമയാന രംഗത്തോടുള്ള അഭിനിവേശം കൊണ്ട് തന്നെ എംബ്രി റിഡിൽ എയറോനോട്ടിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എയറോനോട്ടിക്കൽ സയൻസിൽ ബിരുദവും അദ്ദേഹം നേടിയിട്ടുണ്ട്. വാഹനമോടിക്കാൻ പഠിക്കുന്നതിന് മുൻപ് തന്നെ പറക്കാൻ പഠിച്ച പൈലറ്റും ഏവിയേറ്ററുമാണ് ഗോപി എന്നാണ് BLUE ORIGIN ഗോപിചന്ദിനെ പരിചയപ്പെടുത്തുന്നത്. ബുഷ് വിമാനങ്ങൾ, എയറോബാറ്റിക് വിമാനങ്ങൾ, സീ പ്ലെയിനുകൾ, ഗ്ലൈഡറുകൾ, ഹോട്ട് എയർ ബലൂണുകൾ എന്നിവയെല്ലാം പറത്താൻ ഗോപിചന്ദ് വിദഗ്ധനാണ്. അന്താരാഷ്ട്ര മെഡിക്കൽ ജെറ്റ് പൈലറ്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ അറ്റ്ലാന്റ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്ത് Hartfield Jackson Preserve Life Corp എന്ന സ്ഥാപനം നടത്തിവരികയാണ് ഈ മുപ്പതുകാരൻ. ഇതുവരെ മുപ്പത്തിയൊന്ന് പേരാണ് ബ്ലൂ ഒറിജിൻ്റെ ദൗത്യങ്ങളിലൂടെ ഭൂമിയുടെ അന്തരീക്ഷത്തെയും ബഹിരാകാശത്തെയും വേർതിരിക്കുന്ന കർമ്മൻ രേഖ മറികടന്നത്. ഇന്നത്തെ ദൗത്യം പൂർത്തിയാകുന്നതോടെ ഈ പട്ടികയിലേക്ക് ഗോപിചന്ദ് ഉൾപ്പെടെയുള്ളവരുടെ പേര് കൂടി ചേർക്കപ്പെടും. ന്യൂ ഷെപ്പേർഡിൻ്റെ ഇരുപത്തിയഞ്ചാം ദൗത്യമാണ് അല്പസമയത്തിനകം വിക്ഷേപിക്കാൻ പോകുന്നത്. ഗോപിചന്ദിന് പുറമെ അമേരിക്കക്കാരായ Mason Angel, Ed Dwight, Kenneth Hess, Carol Scheller എന്നിവരും ഫ്രഞ്ച് സംരംഭകനായ സിൽ ചിരോണുമാണ് ദൗത്യത്തിലുള്ളത്. ഷെല്ലറാണ് കൂട്ടത്തിലെ ഏക വനിത. ഈ ആറുപേരുടെയും ആദ്യ ബഹിരാകാശ യാത്രയാണ് ഇത്. കൂട്ടത്തിലെ ഏറ്റവും പ്രായം കൂടിയ യാത്രികനാണ് കറുത്ത വർഗ്ഗക്കാരനായ എഡ് ഡ്വിറ്റ്. തൊണ്ണൂറ് വയസ്സും എട്ട് മാസവും പത്ത് ദിവസവുമാണ് ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ കൃത്യമായ പ്രായം. എഴുത്തുകാരനും ശില്പിയും അമേരിക്കൻ വ്യോമസേനയിലെ മുൻ പൈലറ്റുമാണ് എഡ്. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായി വ്യോമസേനയുടെ പരിശീലന പരിപാടിയിൽ പ്രവേശനം നേടുന്ന ആഫ്രിക്കൻ അമേരിക്കൻ കൂടിയാണ് അദ്ദേഹം. മുപ്പതുകളിൽ വ്യോമസേനയിൽ നിന്ന് ബഹിരാകാശ യാത്രികരെ തിരഞ്ഞെടുത്ത നാസയുടെ പ്രക്രിയയിൽ നിന്ന് എഡ് ഡ്വിറ്റിനെ ഒഴിവാക്കിയത് വലിയ വിവാദമായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപ് തനിക്ക് നിഷേധിക്കപ്പെട്ട അവസരമാണ് എൻ എസ് ട്വൻറ്റി ഫൈവ് ദൗത്യത്തിലൂടെ എഡിനെ തേടി വീണ്ടും എത്തിയിരിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്.